PAKISTHAN സർവനാശത്തിലേക്ക്. അഫ്ഗാൻ ആക്രമണത്തിൽ തകർന്നടിയുകയാണ് PAKISTHAN സേന. തെഹ്രിക്ക് താലിബാൻ കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയ ആക്രമണത്തിൽ 7 PAKISTHAN സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നു. കൊല്ലപ്പെട്ടവരിൽ PAKISTHAN സൈന്യത്തിലെ ഒരു മേജറും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഡ്രോൺ ആക്രമണം, അതിർത്തിയിൽ നിന്നുള്ള ഷെല്ലാക്രമണം തുടങ്ങിയവയാണ് താലിബാൻ സേന ഇപ്പോൾ പാകിസ്ഥാനെതിരെ പ്രയോഗിക്കുന്നത്. തെഹ്രിക്ക് താലിബാന്റെയും താലിബാൻ സേനയുടെയും ആക്രമണത്തിൽ പിന്തിരിഞ്ഞോടുന്ന PAKISTHAN സേനയാണ് അതിർത്തികളിൽ കാണാൻ കഴിയുന്നത്. അതിർത്തിയിലുള്ള പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ ഒന്നടങ്കം താലിബാൻ ആക്രമണത്തിൽ തകർന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. സർവനാശം പാകിസ്ഥാനെ കാത്തിരിക്കുകയാണ്. അഫ്ഗാൻ സേനയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്തിരിഞ്ഞോടുന്ന, യൂണിഫോം ഊരിയെറിഞ്ഞോടുന്ന PAKISTHAN സൈനികരുടെ കാഴ്ചകൾ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇപ്പോഴും അഫ്ഗാൻ സേനയുടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു. PAKISTHAN സൈന്യത്തിൽ തന്നെ വലിയ തമ്മിലടി, വലിയ പൊട്ടിത്തെറി. അഫ്ഗാൻ സേനയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്തിരിഞ്ഞോടുന്ന PAKISTHAN സേനയാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട കാഴ്ച. അതേസമയം അഫ്ഗാനിസ്ഥാനുമായുള്ള വെടിനിർത്തൽ കരാർ അട്ടിമറിക്കുന്നത് അമേരിക്കയാണെന്നുള്ള ഗുരുതരമായ ആരോപണവുമായി PAKISTHAN സൈനിക മേധാവി അസീം മുനീർ രംഗത്തെത്തി. ഇന്ത്യയല്ല അമേരിക്കയാണ് രണ്ട് രാജ്യങ്ങൾക്കും ഇടയിലുള്ള സംഘർഷത്തിന് കാരണമെന്നാണ് അസീം മുനീർ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്.